എല്ലാവർക്കും നമസ്കാരം. Jeevan jyoti ottapalam ബ്രാഞ്ചിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. Branch coordinator Meera madam, all branch trainer Premkumar sir, Palakkad branch coordinator Anand sir, അതുപോലെ നമ്മുടെ ബ്രാഞ്ച് മാനേജർ റംഷീദ് സാർ, അതുപോലെ തന്നെ നമ്മുടെ ഓൾ ലീഡേഴ്സ് ആൻഡ് മെമ്പേഴ്സ് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ചടങ്ങിൽ പങ്കെടുത്ത ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള അവാർഡ് കൊടുക്കുകയും അതുപോലെ നമ്മുടെ ട്രെയിനർ സാറായ പ്രേംകുമാർ സാറിൻ്റെ അതിമനോഹരമായ ഒരു ട്രെയിനിങ് ക്ലാസ് കൂടി ഉണ്ടായിരുന്നു.
പക്ഷേ അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? 15 50. കുറച്ച് ലിമിറ്റഡ് ആയിട്ടാണ് നമ്മുടെ മെമ്പേഴ്സ് ഏജൻസി ഉള്ളത്. അതുകൊണ്ട് പിന്നെ നമുക്ക് അതിന് വലിയ പ്രാധാന്യമാണ് എഴുതി വെച്ചില്ലെങ്കിൽ അറിയും. പക്ഷെ എങ്കിലും മറ്റുള്ള ആൾക്കാർ പറയും, അവിടെ നോക്കുമ്പോൾ ഒരു പ്രമിസസിൽ ഇത്രയും ദിവസം ഒരു ജീവൻ ജ്യോതി എന്നുള്ള പ്രസ്ഥാനം ഓടിക്കൊണ്ടിരുന്നു, പെട്ടെന്നൊരു ദിവസം അവിടുത്തെ ഓണം കാണാൻ.
ഒരുപാട് ബന്ധങ്ങളും
ഒരുപാട് ടീമുകൾ തമ്മിലുള്ള.
നമ്മളുടെ പ്രസ്ഥാനം എങ്ങനെ ഓടുന്നറിയോ? എന്തിനാ ഓടുന്നത്? നമ്മുടെ പ്രസ്ഥാനം എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഓടുന്നത്?
സഹകരണം.
സഹകരണം, ഓപ്പറേറ്റീവ് ആണ്. നമ്മുടെ പ്രസ്ഥാനം ഓടുന്നത് ലീഡേഴ്സിനെ കോൺസെൻട്രേറ്റ് അല്ലേ? ലീഡേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ പ്രസ്ഥാനം ഓടുന്നത്. ഡൗട്ടില്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലീഡർ ആണെങ്കിൽ അടുത്തെന്താ വേണ്ടത്? അടുത്തെന്താ വേണ്ടത്? നിങ്ങളിൽ നിന്നും 10 ടീം ലീഡേഴ്സിനെ ഉണ്ടാക്കണം. അവർക്ക് ഉറപ്പായിട്ടും ഒരു ബ്രാഞ്ച് കൊണ്ടുവരാൻ പറ്റും. അവിടുന്ന് അങ്ങോട്ട് നട്ട ഒരു പ്രാവശ്യം 10 ലീഡേഴ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചാൽ പിന്നെ നിങ്ങൾ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കണ്ട. നിങ്ങൾക്ക് any number of branches നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ 10 ലീഡേഴ്സിനെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ നിങ്ങളുടെ നോളജ് അല്ലെങ്കിൽ കഴിവെന്ന് പറയുന്നത്, ആ ലീഡർഷിപ്പ് ക്വാളിറ്റി. അതിനകത്ത് എന്തൊക്കെ ഉണ്ടാവാം? 10 ലീഡേഴ്സ് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാവാം ചലഞ്ചസ്?
ആ എന്നെ പറഞ്ഞു എന്ത് ചാലഞ്ചസ് എന്താ?
പുതിയ FSനെ ജോയിൻ ചെയ്യിക്കണം, പുതിയ പുതിയ.
അല്ല, അതൊക്കെ നമുക്ക് റൊട്ടീൻ അല്ലേ? ഞാൻ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കടന്നു പറയുന്നത്, ഇപ്പൊ ഈ ഇതിലിരിക്കുന്നതൊക്കെ ഒരു കുട്ടി മാത്രമേ പുതിയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ പഴയ ലീഡേഴ്സാണ്. നമ്മൾ അവർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പഴയ ലീഡേഴ്സാണ്. ഞാൻ ഇരുത്തിക്കൊണ്ടാ പറയുന്നത്. എന്തായിരിക്കും അതിന്റെ ചാലഞ്ചസ്? ഇത് പറയുന്നത് ഈ സമ്മർദ്ദത്തിൽ പറയുന്നേ പറ്റുള്ളൂ. എന്താണ് നമ്മുടെ ചാലഞ്ചസ്?
ആൾക്കാരെ കൂട്ടി യോജിപ്പിച്ച്
ലീഡേഴ്സിനുള്ള ചാലഞ്ചസ് എന്താ? ലീഡർഷിപ്പിനുള്ള ചാലഞ്ചസ് എന്താ?
Team mind.
ടീമിന്റെ കേൾക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരാള് അവിടെ കറക്റ്റ് ചെയ്യാനുള്ള ഒരാളെ നിങ്ങൾ കിട്ടും. അതിന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മേലെയുള്ള അധികാരികളായിട്ടും മേലെ നിങ്ങൾ ടോപ്പുള്ള ലീഡേഴ്സും ഒക്കെ ആയിട്ട് നിങ്ങൾ എപ്പോഴും ഹോട്ടായുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. ഹോട്ടല്ല, ഹോട്ട് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ സ്പീഡായിരിക്കണം. അപ്പപ്പോ അപ്പപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ ഡെയിലി റൊട്ടീനിൽ രാവിലെ വൈകുന്നേരം രണ്ട് സമയത്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സീനിയർ ലീഡേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അവിടെ എന്താ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക? ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എങ്ങനെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാം?
കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മളാണ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം എൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ് പാലക്കാട് ബ്രാഞ്ച് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ ആ ഡ്രീമിനെ ഇവിടോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കല്ലടിക്കോട് കടമ്പഴിപ്പുറമാണ് ഇനി അടുത്തത്. ഞാനത് ഡ്രീം ചെയ്യുന്നത്. നിങ്ങളും എൻ്റെ കൂടെ ഡ്രീം ചെയ്ത് അതിനനുസരിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉണ്ടാക്കാം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മുതൽ ഞാൻ അവിടെ വന്നിരിക്കും. എനിക്ക് വീടറിയില്ല, എന്നാലും ഞാൻ നമ്മുടെ ബ്രാഞ്ചിൽ ഇപ്പൊ സീനിയറായിട്ടുള്ള എല്ലാവർക്കും അറിയും റംഷിയെ ഞാൻ വിളിക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ റംഷി പറയും. പുതിയ കാര്യങ്ങളാണ് എന്തൊക്കെയാണെന്നുള്ളത് ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ പറയും.
ഒഫീഷ്യൽ കാര്യം.
അതൊക്കെ ഇനി നമ്മൾ അതൊക്കെ ഫോളോ ചെയ്യണം, എന്തായാലും ഫോളോ ചെയ്യണം. അപ്പൊ അതെന്തൊക്കെയാണെന്ന് പറയാൻ റംഷിയെ.
അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മളിപ്പോ നമ്മുടെ jeevan jyoti ottapalam branch ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ജീവൻ ജ്യോതിയുടെ മൂന്നാമത് നിൽക്കുന്ന ബ്രാഞ്ചാണ്. അതായത് സെയിൽസിൽ ബിസിനസ് വൈസ് നമ്മൾ 2 മാസമായിട്ട് മൂന്നാമത്തെ പൊസിഷനിലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പിന്നെ ഇനി എന്ത് മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒഫീഷ്യലായിട്ട് പറയാം, പേഴ്സണലായിട്ട് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ എന്ത് സപ്പോർട്ടാണ് വേണ്ടത് അത് നിങ്ങൾക്ക് പറയാം. ഒഫീഷ്യലായിട്ട് നമുക്ക് പറയാം, നമ്പർ എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങൾക്ക് വിളിച്ചിട്ട് പറയാം. നമുക്ക് ഒരുമിച്ച് ഒരു ഫാമിലി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
പിന്നെ ബിസിനസ്സിനെ കുറിച്ചിട്ട് നമുക്ക് പരമാവധി ഒരാൾ, നമ്മളെല്ലാവരും ലീഡേഴ്സാണ്. പരമാവധി മെമ്പർമാരെ എഫേഴ്സിനെ റിക്രൂട്ട് ചെയ്യണം. ഏജന്റുമാരെ വെച്ചാൽ നിങ്ങൾക്കൊന്നും കൂടി മുന്നോട്ട് ഓടാനുള്ള ശക്തി കിട്ടും. അപ്പൊ നമ്മളെല്ലാവരും ആ രീതിയിൽ മുന്നോട്ട് പോകും. എന്ത് ആവശ്യങ്ങളും നിങ്ങൾ പറഞ്ഞാൽ മതി. സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. എന്ത് കാര്യത്തിനും വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്തുന്ന ആദ്യത്തെ ഒരാള് ഗോപിയേട്ടനാണ്. അപ്പൊ ഗോപിയേട്ടൻ നമ്മുടെ ബ്രാഞ്ചിന്റെ ഒരു ആദരവ്.
ഇതിന്റെ കൂടെ ഒരു മെമ്മറി ഉണ്ട് കൊടുക്കാൻ.
ബെസ്റ്റ് പെർഫോമർ എന്ന് പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു ബെസ്റ്റ് പെർഫോമർ ആയിട്ടില്ല. തന്നത് ബെസ്റ്റ് പെർഫോമറാണ്.
ഇനി ആവുന്നു.
ഇനി ആവാൻ വേണ്ടിയിട്ടാണ് ഈ തന്നിരിക്കുന്നത്.
ആവാൻ വേണ്ടി തന്നിരിക്കുന്നത്.
അതെന്തായാലും ഞാനത് മനസ്സിൽ വെച്ചും കൊണ്ട് ഞാൻ
തന്നിരിക്കുന്നത്. നിങ്ങൾ ആരും കുറച്ച് കാണണ്ട, നിങ്ങൾ എല്ലാവരും ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ്. ഇത് എന്തുകൊണ്ടാണ് അവിടെ തരാതിരുന്നത് വെച്ചാൽ നമുക്ക് ഇവിടെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് കുറച്ച് എന്തെങ്കിലും പ്രൈസ് കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഇവിടെ തരുന്നത്. അപ്പൊ നമ്മുടെ പ്രതീക്ഷ ആർമി റെക്കറിംഗ് ഡെപ്പോസിറ്റ് നന്നായിട്ട് ചെയ്യുന്ന ഒരു ആളാണ്. ഡെയിലി കളക്ഷൻ എടുക്കുന്നുണ്ട്, അല്ലാതെയും റെക്കറിംഗ് ഡെപ്പോസിറ്റുകൾ കൊണ്ടുവരുന്ന നല്ലൊരു ലീഡറാണ്. ആ ലീഡർക്ക് ഒരു ചെറിയ ഒരു ഉപഹാരം.
രണ്ടോ സംസാരിച്ചു.
എല്ലാവർക്കും സംസാരിച്ചു.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മദർ ബ്രാഞ്ചാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവിടെ വിട്ടിട്ട് നമ്മൾ അവരുടെ തന്നെ ഒരു കസിൻ സൊസൈറ്റിയാണ് ജീവൻ ജ്യോതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വന്നപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യണം. നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സപ്പോർട്ട്, പിന്നെ പാലക്കാട് ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിരുന്നു. അന്ന് നമുക്ക് നമ്മുടെ സാറന്മാരോടൊപ്പം ഒരുപാട് സമയം അവരുടെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ കൂടെ ഇരിക്കാനാണെങ്കിലും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഓൾറെഡി കിട്ടാത്തൊരു അനുഭവമായിരുന്നു. അപ്പം അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യാൻ, അതായത് ഇനിയും ഇത് നമ്മൾ ഇതുപോലെ പോരാ, അടുത്ത സ്റ്റേജിലേക്ക് ഇനി മുകളിലോട്ട് വർക്ക് ചെയ്യാൻ നമുക്ക് എത്രയും ഓരോ സ്റ്റെപ്പ് പോലെ മേലേക്ക് കയറി പോകാനുള്ളൊരു എന്താ പറയുക, ഒരു ആർജവം അല്ലെങ്കിൽ ഒരു ധൈര്യം നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്, ടീം കൂടെ ഉണ്ട്. പാലക്കാട് അല്ലെങ്കിൽ ഒറ്റപ്പാലം അങ്ങനെയില്ല. ഇനി വരുന്ന ഏത് ബ്രാഞ്ച് വരികയാണെങ്കിലും എല്ലാവരും ഒരു കുടുംബമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ ആ കുടുംബത്തിലെ ഒരു അംഗമാണ്. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മൾ ആ കുടുംബത്തെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ശ്രമിക്കും.
യൂട്യൂബറാണ്. അയാളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ തന്നെ എല്ലാവരും ഒരാൾ യൂട്യൂബ് ഒക്കെ വന്നിട്ട് അതിലൊക്കെ വലിയ പൈസ ഉണ്ടാക്കട്ടെ. അത് മാത്രമല്ല നമ്മുടെ കാര്യങ്ങളൊക്കെ അയാളെ എക്സ്പോസർ ചെയ്യാറുണ്ട്, നന്നായി
ചെയ്യുന്നുണ്ട്. നമ്മളെ ബ്രാഞ്ചിന്റെ അന്നത്തെ ഇതൊക്കെ
ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അവരോട് കൂടി പറഞ്ഞിട്ട് കുറച്ച് ഇതാക്കിയാം. പല ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്.
അടുത്തത് രമേശ്.
ആ
രമേശിനെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്ന് പറഞ്ഞാൽ ആളുടെ ശരിക്കും അയാളുടെ കരിയറൊക്കെ ഞാൻ എന്താണെന്ന് അറിഞ്ഞത് പ്രേമേട്ടൻ വന്ന് പറഞ്ഞതിന് ശേഷമാണ്. അതിനെക്കുറിച്ച് പറയും രമേശ് തന്നെ പറയട്ടെ, അതാ നല്ലത്. എനിക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിശയിച്ചു. ഈ ഇങ്ങനെ ഒരു പാവം കണ്ടു കഴിഞ്ഞാൽ വർത്തമാനം കൂടി പറയാം, ആകെ ഒരു ചിരി മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആളിതൊക്കെ ചെയ്യുന്നുണ്ടോ? ഞാൻ അതിശയിച്ചു പോയി. ഞാൻ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്, RDയും FD ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നല്ലൊരു ലീഡർ. അപ്പൊ അതിന്റെ പേരിൽ ഞാനൊരു ചെറിയൊരു
ഓക്കെ, എല്ലാവർക്കും പറയും.
രണ്ട് വാക്ക് പറയുക, എന്താണ് ചെയ്യുന്നത് കാര്യങ്ങൾ പറയുക.
നന്ദി നമസ്കാരം പറയുന്നത് പറഞ്ഞോളൂ.
അല്ല, എന്താണ് ചെയ്യുന്നതെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല എന്താ ചെയ്യുന്നത്.
അതെ അതെ, അറിയില്ല.
അത് വലിയൊരു കാര്യമാണ്.
വർക്കുകൾ പലതും പലതും ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് കൂടിയ വർക്കാണ് ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ചെയ്തിരുന്നത് ചെന്നൈയിൽ വർക്ക്, ഹോട്ടൽ ബിസിനസ്, അതായത് ചെറിയ ചായക്കട, ബേക്കറി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം കൊറോണ നാട്ടിൽ വന്നപ്പോഴാണ് നാട്ടിലെല്ലാവരും ചെയ്തിരിക്കുന്ന മാതിരി കൃഷി അതേമാതിരി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഒരു വെറ്റിനറി ലാബിൻ്റെ ഫീൽഡ് വർക്ക് ടെസ്റ്റുകളുടെ കളക്ഷനായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ ലീഡർ സുരേഷ് ഏട്ടനെ ആൾറെഡി അറിയെങ്കിലും കൂടി നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ BLM-നെ പരിചയപ്പെടുത്തിയായിരുന്നു. അതിനുശേഷമാണ് ജീവൻ ജ്യോതിയിൽ ഇതിനൊക്കെ വരുമാനമുള്ള മേഖലയാണെന്ന് മനസ്സിലായി ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് ഫുൾ ടൈം ചെയ്തിരുന്നു. ഇപ്പോൾ ഫുൾ ടൈം ജീവൻ ജ്യോതിയിലെ വർക്കാണ്, ബാക്കിയുള്ള വർക്കുകൾ പാർട്ട് ടൈമായി മാറി. പരമാവധി ജീവൻ ജ്യോതിയിൽ തന്നെ വർക്ക് എത്രത്തോളം കൊണ്ടുവരാൻ കഴിയും പരമാവധി ശ്രമിക്കുക. എല്ലാവർക്കും ആദ്യമേ സാധിക്കുമെന്ന് ആഗ്രഹിക്കുന്നു.
അടുത്തത് നമ്മുടെ ലേഡി ലീഡറാണ് അജിത. ഇന്ന് അജിത ഒരു സർപ്രൈസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു FD ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് സാറിന് കൈമാറും. അജിതയെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, FD ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു നല്ലൊരു ആക്റ്റീവ് ലീഡറാണ്,
Basically she's a teacher.
ടീച്ചറാണ്. രണ്ട് വാക്ക് സംസാരിക്കാം.
അതേ പറഞ്ഞു, പറയണ്ട പോട്ടെ.
ഞാൻ പറഞ്ഞ പോലെ കലമ്പഴിപ്പുറത്തും കല്ലടിക്കോടൊക്കെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആവട്ടെ, അതിനുവേണ്ടി സഹായിക്കും.
BLM-ലും ജീവൻ ജ്യോതിയിലും എൻ്റെ കൂടെ എപ്പോഴും നടന്ന് എന്നെ എവിടെയെല്ലാം കൊണ്ടുപോകാൻ പറ്റും അവിടെയൊക്കെ കൊണ്ടുപോയി എന്നെ സാരഥിയായിട്ട് കൊണ്ടുപോയി നല്ലൊരു ആക്റ്റീവ് ലീഡറാണ്.
വണ്ടി കയറ്റിക്കൊണ്ടു.
അങ്ങനെ ഒരാൾ കൂടി ഇരിക്കുന്നുണ്ട്. അയാളെ പറയാൻ എനിക്ക് വാക്കുകളില്ല. കാരണം എന്താ വെച്ചാൽ BLM-ൽ ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തിരുന്നത് ടീം ഉണ്ടാക്കിയത്. ഞങ്ങൾ രാവിലെ ഞാൻ വിളിച്ചു പറയും, രാവിലെ 7 മണിയാകുമ്പോൾ എത്തണം പറയും. ആള് കുളിച്ച് റെഡിയായി 7 മണിയാകുമ്പോൾ എത്തും, വണ്ടിയെടുക്കും, ഞാൻ പുറകിൽ കയറിയിരിക്കും. പിന്നെ ഞങ്ങൾ വരുന്നത് 9:30 മണിക്കായിരിക്കും. 9:30 മണിക്ക് വന്നു, പിന്നെ എന്നെ വീട്ടിലാക്കി ആളാളുടെ പണിക്ക് പോകും. അത് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 4, 4:30 ആകുമ്പോൾ വരും, വീണ്ടും ഞങ്ങൾ വർക്ക് ചെയ്യും. അങ്ങനെ ആക്റ്റീവായിട്ട് BLM-ൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ജീവൻ ജ്യോതിയിൽ വന്നത്. അപ്പം എൻ്റെ കൂടെ തന്നെ അതിലും വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിലും എൻ്റെ കൂടെ തന്നെ വന്ന് ഇതിലും കുറേ ആദ്യ നാളുകളിലൊക്കെ എൻ്റെ കൂടെ വന്ന് വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അയാൾക്ക് ഞാൻ ഒരു ബെസ്റ്റ് പെർഫോമറിനെ കൊടുത്താൽ പോരാ, എന്നാലും ഞാൻ സന്തോഷമായിട്ട് ചെറിയൊരു ഉപഹാരം അയാൾക്ക് കൊടുക്കുകയാണ്. സുരേഷിനെ വേദിയിലേക്ക്. ഈ കാണുന്ന സുരേഷ് ഒന്നുമല്ല, നമുക്ക് പാലക്കാട് ബ്രാഞ്ചില് എന്താണ് ഈ സുരേഷ് എന്ന് കാണാൻ പോകുന്നത്.
Great leader. Yes.
കാരണം BLM-ല് ഞങ്ങൾ ജോയിൻ ചെയ്തപ്പോഴും ഞങ്ങളുടെ കൂടെ വന്ന് അന്ന് ജോയിൻ ചെയ്ത ഞങ്ങളുടെ കൂടെ ഇത്രയും കാലമായിട്ട് ഞങ്ങളുടെ കൂടെയുള്ള ഒരാളാണ്. എവിടെയും മാറിപ്പോകുന്നില്ല, റാങ്കിലെത്തിയ ആളാണ്.
സെപ്റ്റംബർ റാങ്കിലെ അതിന്റെ മേലെ റാങ്കിലെത്തിയ ആളാണ്.
നല്ലൊരു ലീഡറാണ്. നന്നായിട്ട് ക്ലാസ് എടുക്കും, നന്നായിട്ട് ക്ലോസ് ചെയ്യും. പണ്ടൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്
പഠിച്ചിട്ടുണ്ട്,
പണ്ടാണെങ്കിലും. അതുപോലെ തന്നെ ഇപ്പൊ പുതിയ ഒരു സംഭവം പുറത്ത് എവിടെങ്കിലും വന്നു കഴിഞ്ഞാൽ, മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ അത് സുരേഷിനെ വിളിച്ചു ചോദിച്ചാൽ സുരേഷ് അതെന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് പറഞ്ഞു തരും. അങ്ങനെ പുതിയ കാര്യങ്ങൾ പ്രോഡക്റ്റിനെ കുറിച്ച് എല്ലാ നോളജ് ഉണ്ടാക്കി നമ്മുടെ പ്രോഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് ആൾ പഠിക്കുന്ന അത്രയും നോളജ് എടുക്കുന്ന ഒരാളാണ് സുരേഷ്.
എക്സ്പീരിയൻസ് ഉണ്ട്, ഫീൽഡ് ഒരുപാട് എക്സ്പീരിയൻസ്.
സുരേഷ് ഞാൻ എടുക്കുക.
അങ്ങനെയുള്ള ഒരാളാണ്.
ഞാനങ്ങ് എടുത്തു.
അങ്ങനെയുള്ള ഒരാൾക്ക് ചെറിയൊരു ഉപഹാരം.
അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ വാങ്ങി വെച്ചോളൂ. ആള് നന്നായിട്ട് ക്ലോസ് ചെയ്ത് തരുന്ന ആളാണ്.
രണ്ട് വാക്ക് പറയും.
മീര ചേച്ചി ഈ ഒരു ചെറിയ സാധനം തന്നാലും ഇത് വലിയൊരു സാധനം എടുത്തിട്ട് എന്റെ കയ്യിൽ ഇപ്പൊ വെച്ചിരിക്കണത്. കഴിഞ്ഞ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട് കുറച്ച് ഫുള്ളായിട്ട് നമുക്ക് ഫീൽഡിലേക്ക് വരാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങളുണ്ട്. അപ്പൊ എന്നെ വീണ്ടും ട്രാക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഈ സാധനം തന്നിരിക്കുന്നത്. പ്രേംകുമാർ സാറായിട്ട് ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. മീര മേഡം എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ട് ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. അങ്ങനെയാണ് ഞാൻ കുറെ MLM അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ചെയ്തു കൊണ്ടിരുന്നതാണ്. അതിനൊപ്പം ചെറിയൊരു ട്രഡീഷണൽ ബിസിനസ് ഉണ്ട്, അത് ചെറിയ രീതിയിൽ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതിനോടൊപ്പമാണ് നമ്മളിപ്പോ എനിക്ക് ഒന്നാമത് മാർക്കറ്റിംഗ് നമുക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു ഫീൽഡായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഫീൽഡുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് വർഷങ്ങളത്തെ ബന്ധങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ എന്താ പറയുക, നമ്മൾ ഈ സൊസൈറ്റിയെ കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞപ്പോൾ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് എന്താ പറയാ, ഒരുപാട് പ്രൈവറ്റ് ഫേമുകൾ വരുന്നുണ്ട്. പക്ഷെ പലതും നമ്മൾ കുറെ കാലം ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അത് കാണാനില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിസ്റ്റത്തേക്കല്ല നമ്മളെല്ലാവരും വന്നിരിക്കണം എല്ലാവരും ആദ്യം തിരിച്ചറിയണം. നമ്മൾ വലിയ സേഫായിട്ട് ആരുടെ മുന്നിൽ പോയാലും നമുക്ക് നെഞ്ചു വിരിച്ച് അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ബിസിനസ് തന്നെയാണ് നമ്മളെല്ലാവരും കൈ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞു, അതൊന്നുമില്ല, സാധാരണ കാര്യങ്ങൾ. അപ്പോ എന്തായാലും ഇനി എന്തായാലും ഞാൻ ഫുൾ ടൈം മാക്സിമം ഫീൽഡിനകത്ത് ഉണ്ടാവും. അപ്പൊ അതിന്റെ സപ്പോർട്ട് സാറും വന്നിട്ടുണ്ട്. പാലക്കാട് ബ്രാഞ്ച്, ഒറ്റപ്പാലം ബ്രാഞ്ച് ഇവിടുത്തെ മാറുന്നില്ല. ഈ ബ്രാഞ്ചിനൊപ്പം നിന്നുകൊണ്ട് എന്റെ ടീം ഒന്നും കൂടി വിപുലമാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവർക്കും എല്ലാവരുടെ സപ്പോർട്ടും ലീഡേഴ്സിനൊപ്പം ഉണ്ടാവും. എല്ലാവരും സൊസൈറ്റിയോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ജീവൻ.
ഒരു 1 lakh FD 6 വർഷത്തെ തന്നുകൊണ്ട് ഇവിടെ നമ്മുടെ ആദ്യത്തെ ബ്രാഞ്ചിന്റെ നല്ലൊരു കണക്ഷനാണ്. ഒരു ആനിവേഴ്സറി ആയിട്ട് ഇതും തന്നു. Very good. ഇനി നിറയെ നിറയെ വരട്ടെ.
എത്രയും പെട്ടെന്ന് ഒരു കോടിയാവട്ടെ.
എത്രയും നല്ലൊരു ആവശ്യമുള്ള കൈയാണ്.
നല്ലൊരു
ഒരു കോടി ആവട്ടെ ഈ ബ്രാഞ്ച്. പ്രാർത്ഥിക്കാം നമുക്ക് എല്ലാവർക്കും നന്നായി വർക്കാവട്ടെ, കോടികൾ സമ്പാദിക്കട്ടെ മേഡം.
Thank you.
നമസ്കാരം. അപ്പൊ അങ്ങനെ നമ്മുടെ ഡ്രീം കംസ് ട്രൂ എന്ന് പറയുന്ന മാതിരി നമ്മുടെ പാലക്കാട് ബ്രാഞ്ച് നിലവിൽ വന്നു. അപ്പൊ അതിനെ പിന്നിൽ സഹകരിച്ച എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതിന്റെ പ്രധാന ഒരു ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 6 മാസമേ ആയിട്ടുള്ളൂ ഇതിന്റെ ബ്രാഞ്ച് തുടങ്ങണം എന്ന് ഉദ്ദേശിച്ചിട്ട് ഒരു 6 മാസമേ ആയിട്ടുള്ളൂ. 6 മാസത്തിനുള്ളിൽ ബ്രാഞ്ചിന്റെ പ്രത്യക്ഷ.
അതിൻ്റെ പിന്നിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് പറഞ്ഞ ഈ മെന്റർ എന്ന് പറയാം, പ്രേമേട്ടൻ്റെ അക്ഷീണമായിട്ടുള്ള പ്രയത്നം, അതേമാതിരി നമുക്ക് 40-ാം വാർഷികത്തിന് കണ്ടുമുട്ടിയ ഞങ്ങളെ സ്കൂൾ ഫ്രണ്ട്സ്, ഇത് ജൂബി ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആണ്. ആ സ്കൂളിൻ്റെ, ഞങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ ഹെഡ് മിസ്സസ് ആയിരുന്നു, ഇപ്പൊ റിട്ടയർഡ് ആയതാണ്. അതിൽ വളരെ വളരെ അഭിമാനമുണ്ട്. പിന്നെ പാലക്കാട് ബ്രാഞ്ചിന്റെ ഫസ്റ്റ് ആപ്ലിക്കേഷൻ തന്ന ആളായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു സമയമാണ് നമ്മുടെ ഇതിന്റെ ഒറ്റപ്പാലം ബ്രാഞ്ചിന്റെ ആനിവേഴ്സറി. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മദർ ബാങ്ക് എന്ന് പറയുന്നത് BLM ഒന്നല്ല, നമ്മുടെ മദർ ബാങ്ക് എന്ന് പറയുന്നത് ഒറ്റപ്പാലം ബ്രാഞ്ചാണ്. Because ഇവിടുന്നാണ് തുടങ്ങുന്നത്, ഇവിടുന്നാണ് നമ്മൾ വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇവിടുന്നാണ്. ഇനി ഈ മദർ ബ്രാഞ്ച് ഫ്ലറിഷ്ഡ് ആവണം. നമ്മുടെ BLM flourish ആവണ മാതിരി ഒറ്റപ്പാലം മദർ ബ്രാഞ്ചിൽ നിന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ വന്ന് അങ്ങനെ ശാഖകളൊക്കെ വന്ന് ഒരുപാട് വലുതാവട്ടെ എന്ന് ഈ മുഹൂർത്തത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. അതേപോലെ നമ്മൾ ഇനിയും ഈ ഒറ്റപ്പാലം ബ്രാഞ്ചിൽ നിന്ന് പുതിയ പുതിയ ടീമുകൾ, അതായത് കല്ലടിക്കോട് ടീം പോകണം, വരും, ബ്രാഞ്ച് എന്തായാലും വരും. വരുന്ന സമയത്ത് പുതിയ ടീമിനെ നമ്മൾ അപ്പോഴത്തേക്കും കൊണ്ടുവരണം. ഇത് നമ്മുടെ കടമ്പഴിപ്പുറം ടീമുണ്ട്, അവർ കടമ്പഴിപ്പുറം ബ്രാഞ്ച് വന്ന് പോകും. അപ്പോഴത്തേക്കും വേറെ ടീമുകൾ വരും. ചിറ്റൂര് വരാനുണ്ട്, ആലത്തൂർ വരാനുണ്ട്, വടക്കഞ്ചേരി വരാനുണ്ട്, അങ്ങനെ ടീമുകൾ വരുന്നുണ്ട്. അപ്പൊ അതിനെല്ലാവരും കൂടെ നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് കോപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട്, പിന്നെ പ്രത്യേകിച്ച് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, നമ്മുടെ BLM-നേക്കാളും ഫാസ്റ്റ് ഗ്രോത്ത് ആണ് നമ്മുടെ BLM തുടങ്ങിയിട്ട് ഈ സമയം കൊണ്ട് എത്ര ഗ്രോത്ത് ഉണ്ടായോ അതിനേക്കാളും ഡബിൾ ഫാസ്റ്റ് ഗ്രോത്ത് നമ്മുടെ ജീവൻ ജ്യോതിക്കുണ്ട്. അപ്പൊ നമ്മുടെ ജീവൻ ജ്യോതി നമ്മളൊരു കുറച്ച് വർഷങ്ങൾ കൊണ്ട് BLM-നെ ഓവർടേക്ക് ചെയ്ത്, BLM-നെ ഓവർടേക്ക് ചെയ്യുന്നത് വലിയൊരു അഭിമാനമായിട്ട് പറയുന്നതല്ല, അത്രയും ഗ്രോത്ത് വരുന്നുള്ളത് ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്.
അല്ല, അത് നമ്മുടെ UP സ്കൂളായിരുന്നു. നമ്മുടെ UP സ്കൂളായിരുന്നു.
അതെ, നമ്മുടെ UP സ്കൂളായിരുന്നു, അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് ഒറ്റപ്പാലം ബ്രാഞ്ച് ആണെന്നുണ്ടെങ്കിൽ ജീവൻ ജ്യോതിയുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും, നമുക്ക് മറ്റുള്ള പ്രസിഡന്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെയാണ്, എങ്കിലും നമ്മളോട് കൂടെ നിൽക്കുന്ന നമ്മുടെ സ്വന്തം പ്രേമേട്ടന്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്. മാനസിക പിന്തുണയും പിന്നെ ഫിസിക്കലായിട്ടുള്ള പിന്തുണയും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. എന്തൊരാവശ്യം ഏത് സമയത്ത് പറഞ്ഞാലും നമ്മുടെ കൂടെ വരാൻ ഒരാളുണ്ട് എന്നൊരു തോന്നലുണ്ടാവുന്നത് പ്രേമേട്ടനിൽ കൂടെയാണ്, അല്ലാതെ നമ്മുടെ പ്രസിഡന്റിനെ കൂടെയോ മറ്റേ അവരെയൊക്കെ റീച്ചബിൾ അല്ല.
വലിയ
അവരൊക്കെ നമുക്ക് സംസാരിക്കാം, റീച്ചബിൾ അല്ല. പക്ഷെ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഏത് അർദ്ധരാത്രിക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഓടി വരുന്നൊരു വ്യക്തി എന്നുള്ളത് നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അതേമാതിരി പ്രേമേട്ടനെ മാതിരി നമ്മൾ ഓരോരുത്തരും ആ ലീഡർഷിപ്പിലേക്ക് വരണം. നമുക്കിപ്പോ എന്തൊരാവശ്യത്തിന് നമ്മൾ പ്രേമേട്ടനെ വിളിക്കാന്നുള്ളത് പ്രേമേട്ടനൊക്കെ വരും. പിന്നെ അത് നമുക്ക് എപ്പോഴും ഒരു സാഹചര്യം കൊണ്ട് നമുക്ക് ഒത്തുവരില്ല. അപ്പൊ നമ്മളെല്ലാവരും വളർന്ന് ആ ഒരു ലെവലിലേക്ക് വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പ്രയത്നിക്കുക. അപ്പോ ഇത്രയും നല്ലൊരു മുഹൂർത്തത്തിൽ ഇവിടെ പങ്കുചേർന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ എന്താ പറയുക, ആശംസ അറിയിക്കുകയാണ്. നന്ദി പറയാൻ വേറെ ആളുണ്ട്, ഞാൻ എൻ്റെ ആശംസ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഒരു പുതിയ ഒരു ജോയിനിങ് ഉണ്ട് പറഞ്ഞില്ലേ പാലക്കാട്, അവര് രണ്ടു വാക്ക് പറയാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുന്നു. ഞങ്ങളുടെയൊക്കെ
വരൂ മാം.
ക്ലാസ്മേറ്റ്സ്
ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആണ്, ഞങ്ങള് എന്താ പറയാ,
ക്ലാസ്മേറ്റ് ആണ്.
ചങ്കാണ്.
ചങ്ക്സ് ആണ്.
ആ,
ഞങ്ങള് ചങ്ക്സ് ആണ്, ഒരുപാട് ചങ്ക്സ് ഉണ്ട്, അതിലത്തെ ഒരു ചങ്കാണ്.
നല്ല ഡാൻസറാണ്.
പാർട്ട്നേഴ്സ് ആണ്, ഡാൻസ് പാർട്ട്നേഴ്സ് ആണ്.
അപ്പൊ വരിക, ഇപ്പൊ രൂപി വരിക, രണ്ടു വാക്ക് സംസാരിക്കും.
ഞങ്ങളുടെ അഭിമാനമാണ്, ഞങ്ങൾ പഠിച്ച സ്കൂളിലെ ഹെഡ് മിസ്സസ് ആയി.
ആ, അതാണ്.
അതൊരു അഭിമാനമാണ്.
അവിടെ തന്നെ പഠിക്കുക, അവിടെ തന്നെ എച്ച് പറഞ്ഞ നല്ല കാര്യമല്ല.
എല്ലാവർക്കും നമസ്കാരം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ജീവൻ ജ്യോതിയുടെ ഭാഗമാകാൻ സാധിച്ചത് തന്നെ. ഒരു യാത്രയുടെ ഇടയിൽ അതൊക്കെ സംഭവിച്ചു പോയി. പിന്നെ മറുത്തൊന്നും ചിന്തിച്ചില്ല. പിന്നെ എനിക്കറിയായിരുന്നു BLM Meera work ചെയ്യണമെന്നൊക്കെ എനിക്ക് വളരെ നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ അതൊരു ഹൗസിംഗ് സൊസൈറ്റി ആണല്ലോ, അല്ലേ?
അതെ.
അപ്പൊ പിന്നെ നമുക്ക് വീടുമുണ്ട്. പിന്നെ ഇപ്പൊ ഒരു ഹൗസിംഗ് സൊസൈറ്റിയിലേക്ക് ഉള്ള ഒരു ഇതിലേക്ക് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ജീവൻ ജ്യോതി എന്ന് പറയുമ്പോൾ FD RD അതേമാതിരി SB ഉണ്ട് അല്ലേ?
അല്ല, ബാങ്ക്.
എല്ലാം ഒരു ബാങ്കിങ് മോഡലിലായതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗമാവണം, പ്രവർത്തിക്കണം എന്ന് വിചാരിക്കുന്നു.
അപ്പൊ അങ്ങനെ തുടക്കം കുറിച്ചു.
തുടക്കം കുറിച്ചു.
ഇനി വേറൊരു ടീം കൂടെ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നുണ്ട് ജൂവിടെ ഇതില്. അപ്പൊ നമുക്ക് പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോ എല്ലാവിധ ആശംസകളും ഒറ്റപ്പാലം ബ്രാഞ്ചിനും പാലക്കാട് ബ്രാഞ്ചിനും. സ്കൂളിലൊക്കെ പോയിട്ട് നമ്മൾ ക്യാൻവാസ് ചെയ്യുകയാണെങ്കിൽ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളാണെങ്കിൽ കുറേ ടീച്ചേഴ്സിനെ കാണാൻ പറ്റും. മറ്റുള്ള സമയങ്ങളിലാണെങ്കിൽ ലഞ്ച് ബ്രേക്ക് വളരെ കുറവായിരിക്കും. വെള്ളിയാഴ്ച നമുക്ക് പിന്നെ ഈ പള്ളി പോണതായതുകൊണ്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഉണ്ടാവും. അത് നല്ലൊരു ടൈമാണ് സ്കൂളിലേക്ക് പോവാനും ക്യാൻവാസ് ചെയ്യാനും ഒക്കെ. FD RD എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവർക്കും അതൊരു ഇൻട്രസ്റ്റ് ഉള്ള തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ മോളോട് ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ അവൾക്ക് ആദ്യമൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാനത് വിട്ടു. ഇനി നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും, ഞാൻ ചേരേണ്ടത് ചേരും, ചെയ്യേണ്ടത് ചെയ്യും, അതിൽ നിക്ഷേപിക്കേണ്ടത് ഞാൻ നിക്ഷേപിക്കും എന്നുള്ളത് ഞാനത് കണിശായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അവളിപ്പോൾ നാട്ടിൽ വന്നപ്പോൾ എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് എനിക്കതിൽ ചേരണം എന്ന് പറഞ്ഞുകൊണ്ട് ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നാളെ പറ്റിയാൽ ഓഫീസിലുണ്ടെങ്കിൽ, നാളെ മഴയില്ലെങ്കിൽ ഇറങ്ങണം എന്ന് വിചാരിക്കണു.
വെരി ഗുഡ്. നാളെ ലീവാണ്,
ആ, മറ്റന്നാ
നാളെ മുഹറം, ഞാനത് ഓർത്തു, അല്ലെങ്കിൽ വ്യാഴാഴ്ച എന്തായാലും
മോറാ, പെട്ടെന്ന് കൊണ്ടുവരും.
ഓ.
കൊണ്ടുവരണം എന്ന് വിചാരിക്കണം. അപ്പൊ സ്വയം നമ്മളത് തിരിച്ചറിഞ്ഞ് വരുമ്പോഴാണ് അതിനൊരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് 100% കിട്ടണമെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് വർക്ക് ചെയ്താലാണ് 100% കിട്ടുന്നത്. ഒപ്പം കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 100% റിസൾട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. മെല്ലെ മെല്ലെ എല്ലാം ഡെവലപ്പായി വരും എന്ന് വിചാരിക്കുന്നു.
ഞാൻ പാലാട്ടോട്. ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ച് കെട്ടിയെടുത്ത് വന്നതാണ്.
ഞങ്ങൾ വിട്ടുകൊടുത്താണ് അവിടുന്ന്
പിന്നെ 16 വർഷം പാലക്കാട് ഞങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെ ടീച്ചറായി, 2 വർഷം HM ആയി റിട്ടയർ ചെയ്തു.
പാലക്കാട്. എന്റെ മോനും ജൂബിയുടെ മോനും ഒരേ ക്ലാസ്സിലാണ്. ഞങ്ങൾ അങ്ങനെ അവിചാരിത മീറ്റിംഗ്.
പലതും ഓരോ നിമിത്തം എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ. അപ്പോ നല്ല രീതിയിൽ ഇത് സ്ഥാപനം മുന്നോട്ട് കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങളായി അത് വർണ്ണശബളമായിട്ട് തഴുത്ത് വളരട്ടെ, നല്ല നിലയിൽ ഉയർന്നു വരട്ടെ എന്നെല്ലാ ആശംസകളും.
നമ്മളവിടെ പുതിയതായിട്ട് ഇന്ന് ഒരു സ്റ്റാഫായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയോട് വന്നിട്ടുണ്ട്. അവളുടെ പേര് സോണ എന്നാണ്. ആ കുട്ടി ഒരു മിറാക്കിൾ പീസാണ് ഇങ്ങനെ പറയാം. എല്ലാ സബ്ജക്റ്റിനും A+ കിട്ടുക. അത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അതെ, പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴും, പ്ലസ് 2 പഠിക്കുമ്പോഴും അതെ, അത് കഴിഞ്ഞ ശേഷം ചെറിയ കോളേജിൽ BCom കഴിയുമ്പോഴൊക്കെ നല്ല ഹയർ ആയിട്ട് പഠിച്ച് നല്ല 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 ഒരു IQ power കൂടിയുള്ള നല്ല പവർഫുൾ ലേഡിയാണ് സോണ. ആദ്യമായിട്ട് നമുക്ക് വരികയാണ്. She's our guest. Sona ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ ഒരുപാട് പ്രസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്ത് അതിന്റെ ടോപ്പ് ലീഡറായിട്ടിരിക്കുന്ന ഒരാളാണ്. നമ്മുടെ ഈ പ്രസ്ഥാനത്തെ കുറിച്ച് ഇത്രയും കേട്ടതെന്ന് പറഞ്ഞത് മനസ്സിലാക്കിയത് ഒന്ന് പറഞ്ഞു എന്തായാലും നമ്മുടെ ഭാഗമാക്കാൻ പോകും.
ഹലോ, എൻ്റെ പേര് സോന. ഞാനിപ്പോൾ ഇന്നാണ് ഇവിടെ വന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് വളരെ കാര്യമായിട്ടൊന്നും നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കില്ലല്ലോ. എന്നാലും ഇത് പ്രതീക്ഷേട്ടനും അതുപോലെ തന്നെ സാറും പറഞ്ഞതൊക്കെ വെച്ചിട്ട് എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ഞാൻ നമ്മുടെ ഈ ബ്രാഞ്ച് ആണെങ്കിലും അതുപോലെ തന്നെ പാലക്കാട് ബ്രാഞ്ച് ആണെങ്കിലും എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ഞാനിത് നല്ലൊരു രീതിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും.
പണ്ട് നമ്മൾ അവിടുത്തെ മീറ്റിംഗ് നടത്തുമ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ നിന്ന് മെയിനായിട്ട് ഒരാളെ കൊണ്ടുവന്നു, ഇനി എല്ലാവരും വന്നോളൂ എന്ന് പറഞ്ഞിരുന്നു അന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടാളായി
ഇപ്പൊ കണ്ടു. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിലെ മെയിൻ ആരാണെന്ന് കണ്ടുപിടിക്കുക, അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഡ്യൂട്ടി. ബാക്കിയെല്ലാം പുറകെ വന്നോളൂ. ഇനിയിപ്പോ ഓരോരുത്തരോരുത്തർ HM join ചെയ്തു, HM join ചെയ്ത എല്ലാവർക്കും വിശ്വാസമായില്ലേ? HM ജോയിൻ ചെയ്തു, ഇനി ഓരോരുത്തരായിട്ട്
ആ
വന്നോളൂ.
എന്താണ് സംഗതി എന്താന്ന് ചോദിക്കും, എല്ലാവരും പുറകെ പുറകെ വരും.
HM തന്നെ കൊണ്ടുവരും.
ഇതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു കൂട്ടുകാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിലൊരു തലവൻ ഉണ്ടാവും. ആ തലവനെ ആയിരിക്കും എല്ലാവർക്കും ഒരു വിശ്വാസം ഉണ്ടാവുക. അങ്ങനെ ഒരു തലവൻ ആരാണോ കണ്ടെത്തുക.
അല്ലോ, അത് HM.
ഒറ്റ ഒരു കൊല്ലത്തെ തെരച്ചിലിനിടയിലാണ് എനിക്ക് കിട്ടിയത്. അത് കറക്റ്റായിരുന്നു. അതൊരു ബ്രാഞ്ചുമായി പോയി. നിങ്ങളും അതുപോലെ കണ്ടെത്തിക്കോളുക, ബ്രാഞ്ചാക്കിക്കോളുക. അത്രയും നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ഇനി നന്ദി പറയാൻ വേണ്ടി ഞാൻ രാജേഷിനെ
ഇതാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് മതി.
അത് കട്ട് ചെയ്ത് ലാസ്റ്റ്.
കട്ട് ചെയ്തില്ല, അത് മറന്നു.
അത് കട്ട് ചെയ്യില്ലേ, മറന്നുപോയാ ഫങ്ഷൻ ചുറ്റും നിൽക്കാം.
ശരി, ഇനി ഒരു കേക്ക് കട്ടിങ്ങിന് വേണ്ടി എല്ലാവരും ഒന്ന് വരിക. പോയി കട്ട് ചെയ്യണം.
അത് മറന്നുപോയി.
Happy birthday.
Happy birthday to you. Happy birthday, dear Jeevan Jyoti Ottapalam branch. Happy birthday.
ഇത് കഴിഞ്ഞാൽ ഫോണിലൊക്കെ ഡാൻസ് കളിക്കുന്നതായിരിക്കും. ബർത്ത്ഡേ പറഞ്ഞു അവിടെ കൊടുക്കും. പിന്നെ ഫ്രണ്ട്സിന് കൊടുക്കാം ആദ്യം.
എല്ലാവർക്കും വിഷു കൊടുത്തു.
റംഷിക്കുട്ട,
ഓ, എന്തോരം വിളി.
ഇനി അതേ രക്ഷയുള്ളൂ, ഇനി അതേ രക്ഷയുള്ളൂ.
ഞങ്ങളൊരു കളി കളിക്കുന്നുണ്ടല്ലേ റംഷി?
ആ, ഈ കേക്കിൽ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്.
ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾ പാലക്കാട് ബ്രാഞ്ച് എത്തിക്കാൻ പറ്റിച്ച.
അല്ല,
ആ.
അതാണ് ഞങ്ങളുടെ.
അങ്ങനെ പറ, അങ്ങനെ പറ. അതെ, അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്റെ വകയിൽ ഗിഫ്റ്റ്.